നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സൗത്ത് വെസ്റ്റേൺ Railwayയുടെ കർണാടകയിലെ ഹൂബ്ലി, ബംഗളൂരു, മൈസൂരു ഡിവിഷനുകളിൽ അപ്രന്റീസ് അവസരം. 904 ഒഴിവുകളാണുള്ളത്. ഓഗസ്റ്റ് 13 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒരു വർഷമാണ് പരിശീലനം. ഒഴിവുള്ള ട്രേഡുകൾ: Fitter, welder, electrician, R&AC mechanic, programming and system administration assistant, machinist, turner, carpenter, painter, electrician, general, fitter, carriage and wagon, diesel loco shed, electrician, diesel loco shed, stenographer. യോഗ്യത 50% മാർക്കോടെ 10-ാം ക്ലാസ് ജയം അല്ലെങ്കിൽ തത്തുല്യമായ വിജയം ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട ട്രേഡിൽ നാഷണൽ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് NCVT അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് NCVT, SCVT. പ്രായം 15 വയസ്സിനും 24 വയസ്സിനും മധ്യയായിരിക്കണം. അർഹതയുള്ളവർക്ക് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. ചട്ടപ്രകാരം സ്റ്റൈപ്പൻഡ് ലഭിക്കും. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ്. ഫീസ് 100 രൂപ. ഓൺലൈനായി ഫീസ് അടയ്ക്കണം. പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. ഒഫീഷ്യൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ ലിങ്ക് വഴി ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. വിവരങ്ങൾ Railwayയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽടെല്ലിലും 40 അപ്രന്റീസ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ കോർപ്പറേറ്റ് റീജിയണൽ ഓഫീസുകളിൽ ഗ്രാജുവേറ്റ് ഡിപ്ലോമ എഞ്ചിനീയർ അപ്രന്റീസ് അവസരമുണ്ട്. 40 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒരു വർഷത്തെ പരിശീലനം. എറണാകുളത്താണ് ഒഴിവുള്ളത്. ഓഗസ്റ്റ് 16 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള വിഭാഗങ്ങൾ: Electronics and Telecommunication, Computer Science, Electrical and Electronic Engineering. യോഗ്യത 60% മാർക്കോടെ ബന്ധപ്പെട്ട വിഭാഗത്തിൽ PE, BTech, diploma അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് നടത്തുന്ന പരീക്ഷയുടെ എ, ബി സെക്ഷനുകളിൽ ജയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ Institution of Electronics and Telecommunication Engineers India നടത്തുന്ന ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള ഗ്രാജുവേറ്റ് മെമ്പർഷിപ്പ് പരീക്ഷാ വിജയം ഉണ്ടായിരിക്കണം. പ്രായം 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ. സ്റ്റൈപ്പൻഡ് ഗ്രാജുവേറ്റ് എഞ്ചിനീയർ 14,000 രൂപയാണ് ശമ്പളമുണ്ടായിരിക്കുക. ഡിപ്ലോമ എഞ്ചിനീയർക്ക് 12,000 രൂപ. ഡിപ്ലോമ എഞ്ചിനീയർക്ക് 12,000 രൂപ വരെയും സ്റ്റൈപ്പൻഡ് ലഭിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.